Annie's ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെട്ടുന്ന ഒരു ലൈനിങ് ബ്ലൗസാണ്. അതായത് ചെസ്റ്റ് വേണം 36, ബ്രസ്റ്റ് 40ഉണ്ട്, വേസ്റ്റ് 33.5. സാധാരണ പിന്നെ ലെങ്ത് കാണാൻ നാലിലൊന്ന് ചെസ്റ്റിൻ്റെ കൂട്ടത്തിൽ 5 ഇഞ്ചും കൂടെ കൂട്ടിയാണ്. അതായത് ഇവിടെ 36 എന്ന് പറയുമ്പോൾ 9 ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ അളവ്, ഒരു ഭാഗം നാലിലൊന്ന് ഒന്ന് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ 5ഉം കൂടെ കൂട്ടുമ്പോൾ 9 ഇഞ്ചും 14. ഇവിടെ 14 ഇഞ്ച് ഇറക്കം. അപ്പോൾ അര ഇഞ്ച് കൂടെ കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ 14.5 ഇടുന്നു. അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് സീമ അലവൻസും കൂടെ, അങ്ങനെ 15.5 ഇഞ്ച് ഇറക്കത്തിലിട്ടാണ് വെട്ടുന്നത്. അപ്പോൾ ഷോൾഡർ ഇവിടെ 36, 36-ന് 5.5 ഇഞ്ച് മതി. 5.5 ഒരു പോയിന്റ് കൂടെ കൂടിയാലും കുഴപ്പമില്ല, 5.5 ഇഞ്ച് തന്നെ ഇടാം. താഴോട്ട് കൈക്കുഴി 5.5, അതിൻ്റെ കൂട്ടത്തിൽ അര ഇഞ്ച് കൂടെ കൂടുതൽ വേണമെന്ന് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ 6 ഇഞ്ചാണ്. ഇവിടെ 9 ഇഞ്ച്, നാലിലൊന്ന് 9 ഇഞ്ച് വരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ 1.5 ഇഞ്ച് കൂടെ കൂട്ടുന്നു. അങ്ങനെ 9 1 10.5 ഇഞ്ച്. ഇവിടെ 33 എന്നുള്ളത് നമുക്ക് ഒന്ന് റൗണ്ട് ചെയ്ത് 34 അങ്ങനെ ഇപ്പം 8.5 1 9.5 10 ഇഞ്ച്. തയ്ക്കുമ്പോൾ നമ്മൾ കറക്റ്റ് 33 തന്നെ തയ്ച്ചാൽ മതി. ഇവിടെ നമുക്ക് കൂട്ടിച്ചേർക്കാം, ജോയിൻ ചെയ്യുന്നു. കഴുത്തിൻ്റെ ഇറക്കം 8.5 ഇഞ്ചാണ്. ഇവിടുന്ന് അകലം ഇവിടുന്ന് പുറകോട്ട് 3.5 ഇഞ്ച് പിടിക്കുന്നു. ബാക്കി എത്രയാണെങ്കിൽ അത് ഞാൻ 2 മിച്ചമുണ്ട്. അപ്പം നമുക്കിവിടെ കഴുത്തടയാളപ്പെടുത്തി നമുക്ക് ഫ്രണ്ട് പോർഷൻ വെട്ടാം. അതിനു മുമ്പ് ഇവിടെ ശകലം കയറ്റം ഇറക്കമുണ്ട്, അത് വെട്ടി ശരിയാക്കാം.
ഷോൾഡർ ഇവിടെ 5.5.1 എടുത്ത്, അതുകൊണ്ട് ഇവിടെ നമ്മൾ 6.1 എടുക്കുന്നു. സ്വല്പം ഇതുപോലെ ചെരിച്ചിടുക. കൈക്കുഴി വെട്ടാം. കഴുത്ത് മാർക്ക് ചെയ്യുക സൈഡ്. ഇനി നമ്മൾ ഇവിടെ പിടിച്ചോണ്ട് ഇതിനെ ഇതുപോലെ പാരലായിട്ട് ഇവിടെ കൊണ്ടുവരണം. ഇത് വെട്ടി ഈ കൈ ഇങ്ങോട്ട് ചേർക്കാം. അപ്പോൾ ഇവിടെ വരുന്ന ഈ ഭാഗം ഞാൻ നിങ്ങളോടത് പറഞ്ഞില്ലായിരുന്നു. ഇവിടെ ഞാനിതിങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് ഇത് ഞാൻ വെട്ടുമായിരുന്നു. പക്ഷേ ഇനി കഴുത്തിൻ്റെ ഇറക്കം മുൻവശത്ത് 7 ഇഞ്ചാണ്. ഒരു 3/4 ഇഞ്ച് ചിരിച്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ബാക്കിൽ പീസ് 10.5 വെട്ടിയത്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും 1.5 ഇഞ്ച് 1 ഇഞ്ച് കൂടെ കൂട്ടുന്നു. 10.5 1 11.5 ഇഞ്ച്. ഇനി അടുത്തത് ഫ്രണ്ടാണ് വെട്ടാൻ പോണത്. വെസ്റ്റോണ് 40 അതിൻ്റെ 1/4 എന്ന് പറയുമ്പോൾ 10 ഇഞ്ച് വരും. 10-ൻ്റെ കൂടത്തിൽ 5 ഇഞ്ച് കൂടെ കൂട്ടി 15 കൂടെ മാർക്ക് ചെയ്യണം. വെസ്റ്റിൻ്റെ 8-ൽ നിന്ന് കാണാം, അതായത് 5 ഇഞ്ച്. ആ 5 ഇഞ്ച് ഈ ഫ്രണ്ടിൽ നിന്ന് ഇവിടെ ഇട്ട് 5 ഇഞ്ച് മാർക്ക് ചെയ്യും. ഇനി നമ്മൾ താഴെ നിന്ന് ഇനി ടക്ക് പോയിൻ്റ് അടയാളപ്പെടുത്താൻ പോകാം. ഇവിടെ നമ്മൾ 10 തയ്യൽ തുമ്പ് താഴ്ത്തിക്കൊണ്ട് ഇവിടെ 10 ഇടുന്നു. പക്ഷേ ഇവിടുന്ന് വരുമ്പം ഇവിടെ 5 വരുന്നത്. പക്ഷേ അവിടെ നമ്മൾ 1/2 ഇഞ്ച് താഴ്ത്തി പിടിക്കണം. ഇവിടെ 4.5 ഇഞ്ച് ഇടുന്നു. പിന്നെ 4.5, ഇവിടെ 4.5, ഇവിടെ 4.5, ഇങ്ങനെ റൗണ്ടിൽ കൊണ്ടുവരണം. ഇങ്ങോട്ട് 4.5, വീണ്ടും ഇങ്ങനെ ഒരുമാതിരി ഒരു ആർച്ച് പോലെ ആണ് ഈ ഷേപ്പ് വരുന്നത്. ഇവിടെ 11.5, ഇവിടെ വരുമ്പം 12, 11.5 2 13.5, 14 ഇഞ്ച് വരെ വെട്ടാം. കാരണം വെച്ചാൽ കപ്പ് നല്ലോണം ഇട്ട് കൊടുക്കണ്ട. കഴുത്ത് മാർക്ക് ചെയ്യാം. സൈഡിലോട്ട് 3 ഇഞ്ച്, 3 3.25 ഇട്ടാക്കാം. നല്ല ചെരിച്ച ഭാഗം ആദ്യമേ വെട്ടിയെടുക്കുക. ഷോൾഡർ, ആം ഹോൾ, നമുക്ക് ടക്ക് അടയാളപ്പെടുത്തിന് ശേഷം നമുക്ക് കൈയൊക്കെ വെട്ടാം. കാണാവോ? ഇതുണ്ട്, ഏകദേശം ഒപ്പത്തിനൊപ്പം വരുന്നുണ്ട്. ഈ ഭാഗം സൈഡിലോട്ട് ഒരു 2 ഇഞ്ച് സൈഡിലോട്ടുണ്ട്. ഇങ്ങോട്ട് ഏകദേശം ഒരു 2 ഇഞ്ച്. അപ്പം രണ്ടും രണ്ടും 4 ഇഞ്ച് ലൂസ് വരുന്നുണ്ട് അടിഭാഗത്ത്. ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടോ 14 ഇഞ്ച് വരും. ഇവിടെ 11.5, ബാക്ക് പീസിൽ 10.5. നമുക്ക് ടക്ക് അടയാളപ്പെടുത്താം. സൈഡിലോട്ട് ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ 5-ലൊന്ന് അടയാളപ്പെടുത്തണം. ആദ്യം 5-ലൊന്ന് മാർക്ക് ചെയ്യുക. അതായത് ഇവിടെ വരുമ്പോൾ ഇത് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് ഞാനീ പറയുന്നത് കേട്ടോ. അതിൽ നിങ്ങൾ ഓർക്കും ഒത്തിരി വശത്തോട്ട് മാർക്കും, അങ്ങനെ ഒന്നും പോവുകയല്ല. ഏകദേശം 5 ഇഞ്ച് അടയാളപ്പെടുത്തും. 5 ഇത്രയും നമ്മൾ തയ്ച്ച് പോയി കഴിയുമ്പോൾ പിന്നെ ഇവിടെ 4.5 ഇഞ്ച് അടുത്ത് വരുകയുള്ളൂ.
4.5യുടെ ഇങ്ങോട്ട് 2 പോയിൻറ്റ്, അതായത് 2.25 ഇഞ്ച്, ഇങ്ങോട്ടും 2.25 ഇഞ്ച്. അപ്പം നമ്മളിവിടെ ഒരു അടയാളം കൊടുക്കുന്നു. ഫ്രണ്ട് ഭാഗത്തുനിന്ന് ഇവിടെ അടയാളം, അതുപോലെ റിഗാൾ. ഇവിടെ ഏകദേശം ഉണ്ടോ 15.5 ഇഞ്ച് വരും. നമ്മൾ തയ്ച്ച് തീരുമ്പം ഇവിടെ എന്നാന്ന് പറഞ്ഞാലും ഇത്രയും തയ്ച്ച് പോയിട്ട് 14 ഇഞ്ച് ഏകദേശം വരും. അതായത് ഈ ഒരു വ്യക്തിയുടെ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ 14 ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത കൈ വെട്ടാം. കൈ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ടിങ് എടുക്കാം. 9 ഇഞ്ചാണ് കൈ നീളം വേണ്ടത്. ലൈനിങ് ബ്ലൗസാണ്. അപ്പം ഇതിങ്ങനെ മാർക്ക് ചെയ്യുന്നു. 4-1 ചെസ്റ്റ് എന്ന് പറയുമ്പോൾ 9, 9-ൽ നിന്ന് അര ഇഞ്ച് കുറയ്ക്കാം. അര ഇഞ്ച് എടുക്കുമ്പോൾ 8.5. പക്ഷേ 8.5 കൊണ്ട് കിട്ടുന്നില്ല, സാരമില്ല. നമുക്കിത് ഇവിടെ 8.5 ആക്കാം. ഇവിടെ ഒരു ചെറിയ ജോയിൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു ചെറിയ ജോയിൻറ്റ് കൊടുത്താൽ മതി. 9 ഇഞ്ച് കൈ നീളം, തേലത്തും കൂടെ കൂട്ടി 9.5 ഇടാം. ചെസ്റ്റ് 36ആണ്. അപ്പം 3.6 ഇവിടെ ഇടാം. 3.5 ഒരു പോയിൻ്റ് കൂടെ ആവും. 3.6 നമ്മൾ തിരിച്ചിങ്ങോട്ട് വരയ്ക്കുന്നു. വേണ്ടി വന്നാൽ ഇവിടെ ഒരു ചെറിയ ജോയിൻറ്റ് കൊടുത്താൽ മതി. അതിവിടെ തന്നെ അത് കൊടുത്തോണം, അതായിരിക്കും നല്ലത്. നമുക്ക് കട്ടിങ് വെട്ടാം. കട്ടിങ്ങിനുണ്ടോ നോക്കട്ടെ. ആദ്യം ഇങ്ങനെ വെച്ച് നോക്കണം. ഇതിൻ്റെ ബാക്ക് വെച്ച് നോക്കുക, കിട്ടുമല്ലോ നോക്കണം. ഇത് കുറവാണ്, നമുക്കത് ഈ ഭാഗം നോക്കാം. കിട്ടിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് എടുത്താൽ അതാ ഇവിടെ കിട്ടും.
നമുക്ക് അകലം വെച്ചിട്ട് ഇവിടെ നിന്ന് എടുക്കാം. ബാക്കിലെ പീസ് വെച്ച് നോക്കാം. ഇവിടുന്ന് 1.25 ഇഞ്ച് കൂടെ കൂടുതലെടുക്കുക. ഞാൻ കട്ടിങ്ങിൻ്റെ ഈ ഫ്രണ്ടിലെ വീതി സൈഡിലെ വീതി ഒരിക്കലും ഞാൻ അളന്ന് നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയായിട്ട് അടുത്ത ദിവസം ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.